നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെയും one four two മീഡിയയുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ഈ വർഷം എല്ലാവർക്കും നല്ലതായി തീരട്ടെ. ഞാൻ മാത്യു. ഇന്നു ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് മുണ്ടിത്തടുക്ക ബസ് റൂട്ടിൽ കാസർഗോഡ് നിന്നും ഏകദേശം പതിനേഴ് കിലോമീറ്റർ മാറി മണ്ടമ്മേൽ ബസ് സ്റ്റോപ്പിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പ്രോപ്പർട്ടിയാണ്. അതായത് ഒരേക്കർ റബ്ബർ തോട്ടത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ധാരാളം ആൾക്കാർ എന്നോട് ചെറിയ പ്രോപ്പർട്ടികളെ പറ്റിയിട്ട് ചോദിക്കാറുണ്ട്. ഒരു ടാപ്പിംഗ് അറിയുന്ന കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഏകദേശം നൂറ്റി എൺപതോളം റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ടാറിംഗ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മൺ റോഡാണ്. ഈ റോഡിന്, അതായത് ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും റോഡ് സൗകര്യമുള്ളതാണ്. വീട് വെക്കാൻ, അതായത് ഒരു പത്തോളം റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ വീട് വെക്കാനും വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. കായ്ഫലമുള്ള പതിനൊന്നോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ഒരു പഴയ കിണറുമുണ്ട്. കുറച്ച് വൃത്തിയാക്കിയാൽ വെള്ളം ലഭിക്കുന്ന കിണറാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ്, വീട് വെക്കുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ഫ്രീ കണക്ഷൻ കറണ്ട് സൗകര്യം ലഭ്യമാണ്. നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെയാണ് ഇലക്ട്രിക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. പള്ളം ടൗണിലേക്ക്, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള പള്ളം ടൗണിലേക്ക് ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളൂ. അതുപോലെ തന്നെ കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ബദിയടുക്ക, പെർള എന്നീ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ പത്ത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
നല്ല ആരോഗ്യവും കരുത്തുമുള്ള നൂറ്റഞ്ചിനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. വെറും നാല് വർഷം മാത്രം ടാപ്പിംഗ് ചെയ്തിട്ടുള്ളൂ. അതും നല്ല രീതിയിൽ ടാപ്പ് ചെയ്തിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. നല്ല പാല് കിട്ടുന്ന റബ്ബർ മരങ്ങളാണ്. വളരെ ശാന്തവും മനോഹരവുമായ ഒരു ഏരിയയാണ്. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ തന്നെ ഒരു ചെറിയ കുടുംബത്തിന് സുഖമായി ജീവിച്ചു പോകാൻ പറ്റുന്നതുമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നല്ല രീതിയിൽ ലഭ്യമാണ്. അതുപോലെ കാസർഗോഡ് ടൗണിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ ആകെ പത്തൊമ്പത് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ തന്നെ കുമ്പള, പെർള, ബദിയടുക്ക എന്നീ സ്ഥലങ്ങളിൽ നിന്നെല്ലാം പെട്ടെന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ബസ് റോഡ് സൗകര്യം. ധാരാളം ബസ് റോഡ് ഉള്ള ബസ്സുകളുള്ള റൂട്ടാണ് Kasaragod Mundithirikka bus road. Tapping അറിയുന്ന ഒരു ചെറിയ കുടുംബത്തിന് ജീവിച്ചു പോകാൻ പറ്റുന്ന ഈ ഒരേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാല് ലക്ഷം രൂപയാണ്. ഈ വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല എന്ന് ഞാൻ അറിയിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഉടമസ്ഥൻ കിട്ടണം എന്ന് പറയുന്ന വില തന്നെയാണ് ഞാൻ വീഡിയോയിലും പറയുന്നത്. അതുപോലെ ആദ്യമായി എൻ്റെ ഈ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.